നൂറ്റിയേഴാം നമ്പർ മുറിയിൽ ഒരു സ്ത്രീ മരിച്ചു കിടക്കുന്നുണ്ട്. തമ്പാനൂരിലെ ഒരു പ്രമുഖ ഹോട്ടലിലേക്ക് വന്ന ഈ ഫോൺ കോളാണ് നഗരത്തെ നടുക്കിയ കൊലപാതക വിവരം പുറം ലോകത്തെ അറിയിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ച് അഞ്ചിനാണ് സംഭവം. കാരണമാകട്ടെ വിവാഹിതനായ പ്രതിയുമായുള്ള ബന്ധം യുവതി പുറം ലോകത്തെ അറിയിച്ചതും. താലികെട്ട് ചിത്രം കൂടി നവമാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്തതോടെ ആ പക ജീവനെടുക്കാൻ വേണ്ടി മാത്രം പ്രകോപനമായി മാറി. ഗായത്രിയെ കൊലപ്പെടുത്തിയ ശേഷം മുറിപൂട്ടി പുറത്തിറങ്ങിയ പ്രവീൺ നഗരത്തിലുള്ള ചില സുഹൃത്തുക്കളെ കണ്ടു. ഇതിനുശേഷം കൊല്ലത്തേക്ക് പോയി. ഇതിനിടെയാണ് ഇയാൾ ഹോട്ടലിലേക്ക് വിളിച്ച് യുവതി മരിച്ച വിവരം പറഞ്ഞത്. കാര്യം പറഞ്ഞുടൻ തന്നെ പ്രവീൺ കോൾ കട്ടാക്കി. ഈ വിവരം ഹോട്ടൽ അധികൃതർ തമ്പാനൂർ പോലീസിനെ അറിയിച്ചു. പോലീസ് എത്തി മുറി കുത്തി തുറന്നപ്പോഴാണ് ഇരുപത്തിയഞ്ചുകാരി ഗായത്രി എന്ന യുവതിയെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഇതോടെ പ്രവീണിന്റെ മൊബൈൽ ഫോൺ കേന്ദ്രീകരിച്ച് പോലീസ് അന്വേഷണം ആരംഭിച്ചു. നഗരത്തിൽ വ്യാപക തിരച്ചിൽ നടത്തിയെങ്കിലും ഫലമുണ്ടായില്ല. ഇതിനിടെ ഇയാൾ കൊല്ലത്തെത്തി അഭിഭാഷകനെ കണ്ടു. പരവൂരിൽ പ്രവീൺ എത്തിയെന്ന വിവരം തമ്പാനൂരിലെ ഷാഡോ പോലീസിന് ആ വിവരം ലഭിച്ചു. തുടർന്ന് പരവൂർ പോലീസിന്റെ സഹായത്തോടെയാണ് പ്രതിയെ കസ്റ്റഡിയിലെടുത്തത്. സർട്ടിഫിക്കറ്റുകളുടെ ഫോട്ടോസ്റ്റാറ്റ് എടുക്കാനെന്ന പേരിൽ വീട്ടിൽ നിന്നിറങ്ങിയ ഗായത്രി രാത്രി പത്ത് മണിയായിട്ടും തിരിച്ചെത്താത്തതിനെ തുടർന്ന് വീട്ടുകാർ നൽകിയ പരാതി വീട്ടുകാർ കാട്ടാക്കട പോലീസിന് നൽകിയ പരാതിയിലാണ് അന്വേഷണം മുൻപോട്ട് പോയത്. കാട്ടാക്കട സ്റ്റേഷനിൽ നിന്ന് ജില്ലയിലെ സ്റ്റേഷനുകളിലേക്ക് വയർലെസ് സന്ദേശങ്ങൾ പോയി. പുലർച്ചെ ഒന്നരയോടെയാണ് ഗായത്രിയെ ഹോട്ടൽ മുറിയിൽ കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തിയ വിവരം പോലീസ് സ്ഥിരീകരിച്ചത്. സംഭവം നടന്ന് മൂന്ന് വർഷം കഴിഞ്ഞപ്പോഴാണ് കേസിൽ സമീപ ദിവസം കോടതി വിധി വന്നത്. ലോഡ്ജിൽ യുവതിയെ ഷോൾ മുറുക്കി കൊലപ്പെടുത്തിയ കേസിൽ പ്രതി കൊല്ലം പരവൂർ കോട്ടപ്പുറം ചമ്പാൻതൊടി വീട്ടിൽ പ്രവീണിന് ജീവപര്യന്തം തടവും ഒരു ലക്ഷം രൂപ പിഴയുമാണ് ശിക്ഷ. പിഴ ഒടുക്കിയില്ലെങ്കിൽ ഒരു വർഷം കൂടി തടവ് അനുഭവിക്കണമെന്നും തിരുവനന്തപുരം അഡീഷണൽ സെഷൻസ് കോടതി ഉത്തരവിട്ടു. വീരണക്കാവ് ചാനൽക്കര മുറുക്കത്തര വീട്ടിൽ സുജാതയുടെയും പരേതനായ മാരിയപ്പന്റെയും മകളാണ് മരണപ്പെട്ട ഗായത്രി. നഗരത്തിലെ ആഭരണക്കടയിലെ ജീവനക്കാരായിരുന്നു ഗായത്രിയും പ്രവീണും. ജ്വല്ലറിയിൽ ഡ്രൈവറായ പ്രവീൺ റിസപ്ഷനിസ്റ്റായിരുന്ന അവിവാഹിതയായ ഗായത്രിയുമായി പ്രണയത്തിലായി. ലോക്ക്ഡൌൺ കഴിഞ്ഞ് സ്ഥാപനം തുറന്നപ്പോൾ ഗായത്രി അടക്കമുള്ള ജീവനക്കാരെ വാഹനത്തിൽ ജോലിക്കെത്തിക്കുകയും മടക്കിക്കൊണ്ടു പോവുകയും ചെയ്തിരുന്നത് പ്രവീണായിരുന്നു. ഇങ്ങനെയാണ് ഇയാൾ ഗായത്രിയുമായി കൂടുതൽ അടുത്തത്. വിവാഹിതനും രണ്ട് കുട്ടികളുടെ പിതാവുമായിരുന്നു പ്രവീൺ. എന്നാൽ ഇക്കാര്യം പിന്നീട് ഗായത്രി അറിഞ്ഞുവെങ്കിലും മുൻ വിവാഹബന്ധം വേർപെടുത്താമെന്ന് പ്രവീൺ വാക്ക് നൽകിയിരുന്നു. തുടർന്ന് തലസ്ഥാനത്തെ വെട്ടുകാട് പള്ളിയിൽ വെച്ച് ഗായത്രി വിവാഹം ചെയ്യുകയും ചെയ്തു. എന്നാൽ ഈ വിവരം അറിഞ്ഞ പ്രവീണിന്റെ ഭാര്യ ജ്വല്ലറിയിലെത്തി ബഹളം വെച്ചിരുന്നു. ഭാര്യയുടെ പരാതിയെ തുടർന്ന് ജ്വല്ലറി അധികൃതർ പ്രവീണിനെ തമിഴ്നാട്ടിലെ തിരുവണ്ണാമലയിലേക്ക് സ്ഥലം മാറ്റി.
തന്നെയും ഒപ്പം കൂട്ടണമെന്ന് ഗായത്രി ആവശ്യപ്പെട്ടെങ്കിലും പ്രവീൺ ഇതിന് സമ്മതിച്ചില്ല. എന്നിരുന്നാലും ഇരുവരും തമ്മിലുള്ള ബന്ധം തുടർന്നിരുന്നു. പിന്നീട് ജ്വല്ലറിയിലെ ജോലി രാജിവെച്ച് ഗായത്രി വീരണകാവ് അരുവിക്കുഴിയിലെ ജിമ്മിൽ ഫിറ്റ്നസ് ട്രെയിനറായി. ഗായത്രിയെ സമാധാനിപ്പിക്കാനായി രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഫെബ്രുവരിയിൽ തിരുവനന്തപുരം നഗരത്തിലെ വെട്ടുകാട് പള്ളിയിൽ കൊണ്ടുപോയി പ്രവീൺ താലി കെട്ടിയിരുന്നു. താലികെട്ടിന്റെ ചിത്രങ്ങളും ഇരുവരും ഒരുമിച്ചുള്ള ചിത്രങ്ങളും ഗായത്രി മൊബൈൽ ഫോണിൽ സൂക്ഷിച്ചു വെച്ചു. പക്ഷേ ഒരു കാരണവശാലും ഈ ചിത്രങ്ങൾ പുറത്തുവിടരുതെന്ന് ഇയാൾ യുവതിയോട് നിർദ്ദേശിച്ചിരുന്നു. താലി കെട്ടിയ വിവരം ഗായത്രിയും രഹസ്യമാക്കി വെച്ചു. ഭാര്യ സ്ഥാപനത്തിൽ വന്ന് വഴക്കുണ്ടാക്കിയതും പ്രവീൺ യുവതിയെ ഒഴിവാക്കാൻ ശ്രമിച്ചതുമെല്ലാം ഇരുവരും തമ്മിലുള്ള ബന്ധം വഷളാക്കി. അതേസമയം കാര്യങ്ങൾ പറഞ്ഞു മനസ്സിലാക്കി തിരിച്ചയക്കാൻ വേണ്ടിയാണ് നഗരത്തിലെ ഹോട്ടലിൽ മുറിയെടുത്ത് ഗായത്രിയെ വിളിച്ചു വരുത്തിയതെന്നാണ് ഇയാൾ പോലീസിന് മൊഴി നൽകിയത്. എന്നാൽ തന്നെ വഞ്ചിക്കുകയാണെന്ന് മനസ്സിലാക്കിയ ഗായത്രി പ്രവീണുമായി വഴക്കിടുകയും തർക്കത്തിനിടെ താലികെട്ടിൻ്റെതുൾപ്പെടെയുള്ള ചിത്രങ്ങൾ സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിക്കുകയും ചെയ്തു. തർക്കം രൂക്ഷമായപ്പോൾ ചുരിദാർ ഷോൾ ഉപയോഗിച്ച് ഗായത്രിയെ കഴുത്ത് ഞെരിച്ച് കൊലപ്പെടുത്തിയെന്നാണ് പ്രതിയുടെ മൊഴി. ഇതിനിടെ മരണം ആത്മഹത്യയാക്കി മാറ്റാനുള്ള ചില ശ്രമങ്ങളും പ്രതി നടത്തി. യുവതിയുടെ ഫോൺ കൈക്കലാക്കിയ പ്രവീൺ രണ്ടുപേരും ഒന്നിച്ചുള്ള ചിത്രങ്ങൾ വാട്സപ്പിൽ സ്റ്റാറ്റസാക്കിയിട്ടു. ഈ ഫോണിൽ നിന്ന് വാട്സപ്പ് സ്റ്റാറ്റസാക്കി പങ്കുവച്ച ഫോട്ടോകൾ രാത്രി ഏഴോടെ ലവ് you എന്ന തലക്കെട്ടിൽ പ്രവീൺ ഫേസ്ബുക്കിലിട്ടു. താനുമായി പിണങ്ങി ഗായത്രി ആത്മഹത്യ ചെയ്തെന്ന് വരുത്താനും പോലീസിനെ വഴിതെറ്റിക്കാൻ വേണ്ടിയുമായിരുന്നു ഇത്തരമൊരു നീക്കം. എന്നാൽ ഈ ശ്രമങ്ങൾ പൊളിഞ്ഞതോടെ ഇയാൾ പോലീസിൽ കീഴടങ്ങുകയായിരുന്നു. മറുവശത്ത് കോടതി വിധിയിൽ സന്തോഷമുണ്ടെന്ന് ഗായത്രിയുടെ കുടുംബം പ്രതികരിച്ചു. ദൃക്സാക്ഷിയില്ലാതെ വിരലടയാളമടക്കം ശാസ്ത്രീയ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് പോലീസ് അന്വേഷണം നടത്തിയതെന്ന് അന്വേഷണ ഉദ്യോഗസ്ഥൻ പറഞ്ഞു. വലിയ നിയമപോരാട്ടത്തിനൊടുവിലാണ് നീതി ലഭിച്ചതെന്നും മാതൃകാപരമായ വിധിയെന്നും അന്വേഷണ ഉദ്യോഗസ്ഥർ പ്രതികരിച്ചു. ഗായത്രിയെ ഭാവി ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കാൻ പ്രവീൺ തീരുമാനിച്ചതിന്റെ തുടർച്ചയാണ് കൊലപാതകമെന്നാണ് പോലീസ് കേസ്. ദൃക്സാക്ഷികളില്ലാത്ത കേസിൽ തെളിവുകളുടെയും അടിസ്ഥാനത്തിലാണ് പ്രതി കുറ്റക്കാരനാണെന്ന് കോടതി കണ്ടെത്തിയത്. നഗരത്തിലെ പള്ളിയിൽ വെച്ച് താലി കെട്ടിയതുൾപ്പെടെ ഇരുവരും ഒന്നിച്ചുള്ള ചിത്രങ്ങൾ പുറത്തുവിട്ടതാണ് കൊലപാതകത്തിലേക്ക് നയിച്ച പെട്ടെന്നുണ്ടായ പ്രകോപനമെന്ന് പ്രതി പ്രവീൺ നേരത്തെ തന്നെ പോലീസിൽ മൊഴി നൽകിയിരുന്നു. എന്തായാലും സമാനമായ പല കൊലപാതകങ്ങളും ഇതിനു മുൻപും കേരളത്തിൽ അരങ്ങേറിയിട്ടുണ്ട്. ഭൂരിഭാഗം കേസുകളിലും വിവാഹിതനായ പുരുഷനായിരിക്കും ഇത്തരം പ്രണയക്കെണികളിൽ സ്ത്രീകളെ വീഴ്ത്തുന്നത്. ഇരുബന്ധങ്ങളും ഒരുമിച്ച് കൊണ്ടുപോകാനാകാതെ ആ ഒരു അവസ്ഥയിലെത്തുമ്പോൾ വിവാഹേതര ബന്ധം ഒഴിവാക്കാൻ അവർ തിരഞ്ഞെടുക്കുന്ന വഴിയാണ് ഇത്തരം ക്രൂര കൊലപാതകങ്ങൾ. സമൂഹത്തിന് മുന്നിൽ തന്റെ മുഖം മൂടി അഴിഞ്ഞു വീഴാതിരിക്കാൻ, കുറ്റം തെളിയാതിരിക്കാൻ പരമാവധി ശ്രമിക്കുകയും ചെയ്യും. പക്ഷേ പരാതി വരുന്നതോടെ നമ്മുടെ മിടുക്കരായ പോലീസ് ഉദ്യോഗസ്ഥർ സത്യം പുറത്തു കൊണ്ടുവരും, ശിക്ഷയും വാങ്ങി നൽകും. പ്രവീണിനെ പോലുള്ള കൊടും കുറ്റവാളികൾ പിന്നീട് ഭാവികാലം ഇരുമ്പഴിക്കുള്ളിലുമാകും. News desk, Focus News T V.